സർക്കാരുകൾക്കെതിരെ ഉത്തരവിടാൻ ട്രൈബ്യൂണലുകൾക്ക് മടി, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ നിരീക്ഷണമാണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പറഞ്ഞത് സർക്കാർ ഉത്തരവ് പിഴവുണ്ടെങ്കിൽ പോലും ട്രൈബ്യൂണലുകൾ അത് റദ്ദ് ചെയ്യാനുള്ള തൻ്റേടം കാണിക്കുന്നില്ല എന്നാണ് ചീഫ് ജസ്റ്റിസിൻ്റെ അഭിപ്രായം. കാരണം സർക്കാർ ഉദ്യോഗസ്ഥരിൽ നിന്നും ദീർഘകാലം സർക്കാർ ഉദ്യോഗസ്ഥരിൽ നിന്ന് വിരമിക്കുന്നത് കൊണ്ട് തന്നെ സർക്കാരിൻ്റെ പിഴവ്, സർക്കാർ ഉത്തരവിൽ പിഴവുണ്ടെങ്കിലും അവർ അത് ഉത്തരവ് ഇടിയില്ല. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ സാധാരണ ജനങ്ങൾക്ക് ഹൈക്കോടതിക്കും പിന്നെ ട്രൈബ്യൂണലിനും ഇടയ്ക്ക് നിൽക്കുന്നത് കൊണ്ട് ട്രൈബ്യൂണലിനും ഹൈക്കോടതിക്കും സർക്കാരിനും ഇടയ്ക്ക് നിൽക്കുന്നതാണ് tribunal. അപ്പോൾ ട്രൈബ്യൂണലിൽ പോയതിന് ശേഷം മാത്രമേ അത് നമുക്ക് ഹൈക്കോടതിയിലേക്ക് പോകാൻ പറ്റൂ. അപ്പോൾ ട്രൈബ്യൂണലിലുള്ളവർ സർക്കാർ ഉദ്യോഗസ്ഥരിൽ നിന്നും പിന്നെ നിയമരംഗത്തു നിന്നും ഉള്ളവരാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അവർ ഈ സർക്കാരിന് ഇത്രയും വർഷം സർവീസ് ഇരുന്നത് കൊണ്ട് തന്നെ സർക്കാരിനെതിരെ അവർക്ക് ഉത്തരവിടാൻ മടി കാണിക്കുന്നു എന്നാണ് ചീഫ് ജസ്റ്റിസ് പറയുന്നത്. അത് ഇവർ പരിശോധന നടത്തേണ്ടതാണ് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ ട്രൈബ്യൂണലിലുള്ള ഉദ്യോഗസ്ഥന്മാർ അവർക്ക് ഇതിനകത്ത് പരിശീലനവും പിന്നെ അതുപോലെ അവരുടെ യോഗ്യതയും പിന്നെ അത് തെളിയിച്ചതിന് മാത്രമേ, തെളിയിക്കുന്നവർക്കും മാത്രമേ, അതുപോലെ നിബന്ധനകളും വേണം. എന്നാൽ മാത്രമേ ഇവർ നിയമപരമായ രീതിയിൽ ഉത്തരവിടുകയുള്ളൂ. അതുകൊണ്ട് അതാണ് ചീഫ് ജസ്റ്റിസ് പറയുന്നത്. അതുപോലെ തന്നെ ചില ജഡ്ജിമാർക്കും ജുഡീഷ്യൽ ഓഫീസർമാർക്കും ഇതുപോലുള്ള പ്രവർത്തനമുണ്ട്. അത് നമ്മൾ കേരളത്തിൽ നോക്കിയാൽ ഇപ്പോൾ വ്യാപകമായിട്ട് പോലീസ് മർദ്ദനം ഉണ്ടായെന്ന് ജനങ്ങൾ അറിയുന്നത് എന്തുകൊണ്ടാണ്? വിവരാവകാശ കമ്മീഷൻ്റെ കർശനമായ ഉത്തരവ് പോലും CCTV ദൃശ്യങ്ങൾ കാണാൻ ഇടവന്നപ്പോഴാണ് മനുഷ്യനെ നിഷ്ഠൂരമായ രീതിയിലാണ് ഈ പോലീസ് ലോക്കപ്പ് മർദ്ദനം നടത്തിയത്. സുപ്രീം കോടതിയുടെ മാർഗനിർദ്ദേശം അനുസരിച്ചാണ് CCTV ക്യാമറകൾ നിർമ്മിച്ചിരുന്നത്. ആ CCTV ക്യാമറകൾ യാതൊരു കാരണവശാലും പോലീസുകാർ അത് പുറത്തു വിടത്തില്ല. അത് വിവരാവകാശ കമ്മീഷൻ്റെ നിരന്തരമായ അപേക്ഷകളും അപ്പീലുകളും ചെന്നതിന് ശേഷം ഇത് പുറത്തുവിട്ടപ്പോൾ ജനങ്ങൾ അറിയാൻ കാരണമായി. എന്നാൽ പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റി ഇവിടെ ഉണ്ടെങ്കിലും നമ്മളൊന്ന് നോക്കിക്കേ, ഇത് ഒരു നടപടിയും ഈ പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റി എടുത്തിട്ടില്ല. അങ്ങനെ എടുത്തിരുന്നെങ്കിൽ ഇത് നുള്ളയിൽ നുള്ളാമായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഉദ്യോഗസ്ഥന്മാരും ഇവിടെ ആത്മപരിശോധന നടത്തേണ്ടത് തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഞാൻ നോക്കിയിട്ട് കേരള ഗവൺമെൻറ്റിൻ്റെ വരുന്ന ഈ പിന്നെ പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റികളും പിന്നെ കേരള അഡ്മിനിസ്ട്രേറ്റീവ് tribunal ഇവരൊക്കെ ഈ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പറഞ്ഞ പോലെ തന്നെ ഇവർക്ക് പരിശീലനം കൊടുക്കുകയും ഇവരുടെ മികവും യോഗ്യതയും തെളിയിക്കുന്നവർക്ക് മാത്രമേ ഈ പദവിയിൽ ഇരുത്താവൂ എന്നാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ നിർദ്ദേശം. ഓക്കെ.